എട്ടുവട്ടം തോറ്റ അബ്രഹാം ലിങ്കൺ. തോൽവികളിൽ ഭയക്കുന്നവരാണോ നമ്മൾ? പല തോൽവികളും വലിയൊരു വിജയത്തിൻ്റെ തുടക്കമാകുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? പിന്നെ എന്തിനു ഭയക്കണം? പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഏത് തോൽവിയും മാറ്റി നിർത്തി വിജയത്തിലേക്ക് നടന്നു കയറാൻ സാധിക്കുമെന്ന് പലരും തെളിയിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ നമ്മൾ ഒരാളുടെ കഥയറിഞ്ഞാൽ മതി. ലോകമൊന്നാകെ ബഹുമാനിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കഥ. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായി മാറിയ ആളല്ല അബ്രഹാം ലിങ്കൺ. പലതവണ തോറ്റിട്ടും പിന്മാറാതെ തൻ്റെ ആഗ്രഹങ്ങളിൽ ഉറച്ചു നിന്ന് ഒടുവിൽ അമേരിക്കയുടെ തലപ്പത്തേക്ക് നടന്നടുക്കുകയായിരുന്നു അദ്ദേഹം. കൊടും ദാരിദ്ര്യത്തിലേക്കാണ് ലിങ്കൺ ജനിച്ചു വീണത്. ജീവിതത്തിലുടനീളം നേരിട്ടത് നിരവധി പരാജയങ്ങൾ. എട്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. രണ്ട് തവണ ബിസിനസ് തകർന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ പലതവണ ജീവിതത്തിൽ വെല്ലുവിളിയായി. പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അസുഖങ്ങൾ മൂലം പലതവണ രാജിവെക്കേണ്ട അവസ്ഥ വരെ വന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ സ്വപ്നത്തിനും രാജ്യത്തിനുമൊപ്പം ഉറച്ചു നിന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴായിരുന്നു ലിങ്കൻ്റെ ആദ്യ പരാജയം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ സംസ്ഥാന നിയമസഭയിലേക്ക് വീണ്ടും മത്സരിച്ച് ജയിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിൽ സംസ്ഥാന നിയമസഭയുടെ സ്പീക്കറാകാൻ മത്സരിച്ച് വീണ്ടും പരാജയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലും വീണ്ടും പരാജയം. അതിനിടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ അമേരിക്കൻ കോൺഗ്രസിലേക്ക് മത്സരിച്ച് വിജയിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ വീണ്ടും തോൽവി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ സെനറ്റിലേക്ക് മത്സരിച്ച് വീണ്ടും തോറ്റു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ മറ്റൊരു പരാജയം കൂടി നേരിട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ വീണ്ടും യു എസ് സെനറ്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായി എബ്രഹാം ലിങ്കൺ എത്തി. ആദ്യ തോൽവിയിൽ അദ്ദേഹം പിന്തിരിഞ്ഞിരുന്നുവെങ്കിൽ ലോകത്തിന് മികച്ച ഒരു ഭരണാധികാരിയെ നഷ്ടമാകുമായിരുന്നു. തോൽവി എന്ന വാക്കിനെ കഠിനാധ്വാനം എന്ന വാക്കുകൊണ്ട് തിരുത്തി ലിങ്കൺ.